അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, എല്ലാവരും അത് ആര് സാത്വികരായ ആളുകളാണെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ ദുഃഖവാർത്ത, അപ്പോൾ ഈ ദുഃഖവാർത്ത എന്ന് മാത്രം പറഞ്ഞ് ഒരു ചിത്രം വെച്ചാൽ പിന്നെ സ്വാഭാവികമായിട്ടും എന്താണ്, തീർച്ചയായിട്ടും എല്ലാവരും ജിജ്ഞാസയോടുകൂടെ അല്ലെങ്കിൽ ആകാംക്ഷയോടുകൂടെ ഇത് തീർച്ചയായിട്ടും ഇയാൾക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന നിലയ്ക്ക് അതിൻ്റെ കമൻറ്റിൽ തന്നെ നമുക്ക് കാണാം. എല്ലാവരുടെയും മനസ്സ് എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അത് സത്യമറിഞ്ഞത് കൊണ്ടല്ല, പെട്ടെന്ന് തന്നെ എടുത്തു ചാടുന്ന അല്ലെങ്കിൽ മനുഷ്യ മനസ്സിൻ്റെ ആകാംക്ഷകളെ മുതലെടുത്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിൽ തമ്പുനായിൽ കൊടുക്കുന്നത്. ഞാനും അത് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇത് ആളുകൾ കാണുക, എൻ്റെ വ്ളോഗ് ആളുകൾ കാണണം, ഇത് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ റഹീമിൻ്റെ മോചനത്തിലുള്ള ബേജാറോ അല്ലെങ്കിൽ റഹീം എത്രയും പെട്ടെന്ന് മോചിതനാവണമെന്ന ആഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ റഹീമിൻ്റെ കുടുംബം അനുഭവിക്കുന്ന പ്രയാസം തൻ്റെ ദുഃഖമായി കണ്ടതുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ എന്താണ്, മറിച്ച് ഇത് തനിക്ക് റീച്ചുണ്ടാവാൻ എങ്ങനെ കഴിയുന്നുവോ അത് മാത്രമേ ഓരോ വ്ളോഗ് ചെയ്യുന്നവനും ചിന്തിക്കുന്നുള്ളൂ. തമ്പുനൈല് വളരെയേറെ പുതിയ മോഡലാക്കി തീർക്കണം. അപ്പോൾ ആ തമ്പുനൈലിൽ ഏറ്റവും സെക്സ് വാക്കുകൾ പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ തമ്പുനൈൽ വെക്കുന്നുണ്ട്. ഇഷ്ടം പോലെ പണ്ഡിതന്മാരുണ്ട്. ഞാനിതാ പേരെടുത്ത് പറയുന്ന റസാ വ്ളോഗ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ആ റസാ വ്ളോഗിൽ അദ്ദേഹം ഒട്ടനേകം കളവുകൾ തന്നെ പറയുന്നുണ്ട്. ഞാൻ മോണിറ്റൈസ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ചാനലിൽ കണ്ടു. എന്നാൽ പിന്നെ മോണിറ്റൈസ് ചെയ്യാത്ത അത്തരത്തിലുള്ള ആ ഉസ്താദെ നിങ്ങൾക്ക് എന്തിനാണ് രണ്ടും മൂന്നും ചാനൽ? നിങ്ങളുടെ മകളുടെ പേരിലും നിങ്ങൾക്ക് ചാനലുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് മാത്രമല്ല സെക്സിനെ കുറിച്ച് മാത്രം പറഞ്ഞ് ആ സെക്സിനെ കുറിച്ച് എന്താ പറയുക കൂടുതൽ ആവേശം നൽകി ഇത്തരത്തിലുള്ള ജിജ്ഞാസ കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആ വ്ളോഗൊന്ന് തുറന്നു നോക്കാൻ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഞാൻ റസാ വ്ളോഗ് കാണുന്ന ഒരാളാണ്. അത്തരത്തിലുള്ള തമ്പ് നൈലുകളൊന്നും ഇല്ലാതെ തന്നെ ഈ റസാ വ്ളോഗ്, അദ്ദേഹം ഒരു പള്ളിയിലെ ഇമാമാണ്, ഒരു ഖത്തീബാണ്, ആളുകളെ ഉപദേശിച്ചു കൊടുക്കുന്ന ആളാണ്. ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിയൽ ഉലമാ, പണ്ഡിതന്മാർ അള്ളാഹുവിനെ ഏറ്റവും അറിയുന്നവരാണ്, അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് ചാനലുകളിലായിട്ട് കിട്ടുന്ന പൈസ സ്വാഭാവികമായിട്ടും ആ പൈസയോടുള്ള അവരുടെ ആർത്തി തന്നെയാണ് ഇത്രയേറെ റീച്ചും വിവേശും ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഇത്തരത്തിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന തമ്പുനൈലുകളിലൂടെ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണാം. തീർച്ചയായിട്ടും ഒരു ഹിന്ദു സഹോദരി, അവരുടെ വ്ളോഗ് ഞാൻ കാണാറുണ്ട്. പാലക്കാടൻ ഫാമിലി എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ വ്ളോഗുകൾ നിങ്ങളും കണ്ടിട്ടുണ്ടാകും. അത്യാവശ്യം റീച്ചൊക്കെയുള്ള വല്ല കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയുക, ഒരു സെക്കുലർ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു ചേച്ചിയാണ് ഈ പാലക്കാടൻ ഫാമിലി, പാലക്കാടൻ ദട്ട ഫാമിലി, അങ്ങനെ എന്തോ ആണ്. എന്തു തന്നെയായാലും ആ പാലക്കാടൻ ഫാമിലി ദട്ട പോലും ഈ ഉസ്താദിനെ വിമർശിക്കേണ്ട ഒരു ഗതി വന്നു. എന്തുകൊണ്ടാണത്? എല്ലാവർക്കും ഉപദേശം നൽകി ആളുകളെ സംസ്കരിച്ചെടുക്കേണ്ട ഒരു വെള്ള ഷർട്ട് പോലും ധരിക്കുന്നത്, അവരെന്താ വേറെ കളർ ഷർട്ട് പോലും ധരിക്കാത്തത്? വെള്ളയിലാണ് പുണ്യമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. വെള്ളയിൽ മാത്രമല്ല പുണ്യം. യഥാർത്ഥത്തിൽ വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞാൽ പലതും പറയാനുണ്ട്. വസ്ത്രത്തിൽ വെള്ള മാത്രം ഉടുത്തു എന്നതുകൊണ്ട് അള്ളാഹു ഒരാൾക്ക് സ്വർഗം കൊടുക്കാമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ തങ്ങളുടെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തികളും വാക്കുകളും അയാൾക്ക് നരകം കൊടുത്തെന്ന് വരും. അള്ളാഹുവിന്റെ റസൂൽ ചില വസ്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒരു വിശ്വാസി ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രം ഏത് എന്ന ചോദ്യത്തിന് കാവി വസ്ത്രം നിങ്ങൾ ധരിക്കരുത് എന്ന് പറഞ്ഞു. എന്താ കാവിയുടെ പ്രത്യേകത? കാവി വിഗ്രഹാരാധകരുടെ വസ്ത്രമാണ് എന്ന് 1400 കൊല്ലങ്ങൾക്ക് മുമ്പാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. നമ്മളതിന് പേടിക്കേണ്ടതൊന്നുമില്ല. കാവി വിഗ്രഹാരാധകരാണ്. അള്ളാഹുവിന്റെ സത്യമാർഗത്തെ സ്വീകരിക്കാതെ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുടെ ഒരു സ്വഭാവ രീതിയാണ് കാവി ഉടുക്കുക എന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കാവി വസ്ത്രം ധരിക്കരുത്. അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ നിന്ന് മദീനയിൽ വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ രണ്ട് പിളർപ്പായിട്ടായിരുന്നു തലമുടി ചീകിയിരുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ ജൂതന്മാരെ കണ്ടു. ഈ രണ്ട് പിളർപ്പിലും തലമുടി ചീകിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെ അന്വേഷിച്ചു, എന്താണിത്? അപ്പോൾ പറഞ്ഞു, ഇത് ശത്രു, അതായത് ജൂതന്മാരുടെ പതിവാണിത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സത്യവിശ്വാസികളോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ജൂതന്മാരോട് സമമാവരുത്. അവർ അള്ളാഹുവിന്റെ കോപത്തിനും ശാപത്തിനും പാത്രമായിട്ടുള്ള സമൂഹങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നേരെ ചൊവ്വേ മേലേക്ക് ചെയ്യുക എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ അവരിൽ നിന്ന് വ്യത്യസ്തരാവുക എന്നതാണ്. അവർ അഥവാ മക്ക മുശ്രിക്കുകളുടെയും ജൂതന്മാരുടെയും അഥവാ അള്ളാഹുവിന്റെ സത്യമാർഗത്തെ വിട്ട് അള്ളാഹുവിന്റെ വെറുപ്പിനും കോപത്തിനും പാത്രമായവരുടെ ഒരു സ്വഭാവങ്ങളും അതോടൊപ്പം തന്നെ ശൈലിയും രീതിയും രൂപവും നിങ്ങൾ സ്വീകരിക്കരുത്. ഒരു സമൂഹത്തിന്റെ രൂപം ധരിക്കുന്നവൻ ആ സമൂഹത്തിൽപ്പെട്ടവനാണെന്ന് റസൂൽ പറഞ്ഞു. പിന്നീട് നിങ്ങൾ ഭ്രാന്തൻ വസ്ത്രവും ധരിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു മനോരോഗി ധരിക്കുന്നത് പോലെയുള്ള കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളൊന്നും ഉടുപ്പിട്ട് നിങ്ങൾ നടക്കരുത്. പക്ഷേ ഇന്ന് കിയാമത്തോടടുത്തപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതുപോലെ വലിയ വലിയ സദസ്സുകളിൽ പോലും എന്റെ കുടുംബത്തിലുള്ള ചെറുക്കന്മാർ പോലും ഞാൻ അവരുടെ പാൻറ് നോക്കിയപ്പോൾ എന്നെ അങ്ങേയറ്റം ലജ്ജിച്ചു കളഞ്ഞു. ഒരു മഹത്തായ സദസ്സിലേക്ക് ഞാൻ അവരെ ക്ഷണിക്കപ്പെട്ടതായിരുന്നു. എന്റെ ഒരു വീട്ടിൽ നടന്ന. പക്ഷേ ആ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതുപോലെ അവന്റെ ഭാര്യ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ വസ്ത്രം ധരിച്ചിട്ടില്ല. അവനാവട്ടെ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, വസ്ത്രം ധരിച്ചിട്ടില്ല. അങ്ങനെ ഒരു വേളയിൽ കണ്ടു. മറ്റൊരു വേളയിൽ അവൻ നല്ല എല്ലാ ഗുഹ്യഭാഗങ്ങളും അവൻ നല്ല പാൻറ്റിട്ട് നല്ല ഷർട്ടിട്ടു നല്ല ടൈ കെട്ടി നല്ല മൊഞ്ചനായിട്ടാണ് കടന്നു വന്നത്. നല്ല വസ്ത്രം ആവശ്യമില്ലാത്ത വസ്ത്രങ്ങളൊക്കെ അവൻ ധരിച്ചിട്ടുണ്ട്. അഥവാ നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ ചൂടെടുക്കുന്ന സമയത്തൊക്കെ എന്തിനാ ഇത്ര വലിയ വസ്ത്രങ്ങൾ?
നമ്മളോട് കുലു വശ്റബു വലാ തസ്റഫു എന്ന് പറഞ്ഞത് നിങ്ങൾ അമിതമാക്കരുത്, ആർഭാടപ്രിയതമുണ്ടാവരുത്. അപ്പോൾ ഒരു ബനിയന് അതിന്റെ അകത്ത് വേറൊരു ഷർട്ട്, പിന്നെ അതിന്റെ അകത്ത് പുറത്ത് വേറൊരു ഷർട്ട്, എന്നിട്ട് പിന്നെ ഒരു ടൈ, അത് കുറേ ആവശ്യമില്ലാത്ത വസ്ത്രങ്ങളാണ് അവൻ ഉടുത്തിരിക്കുന്നത്. അതോടൊപ്പം അവന്റെ ഭാര്യ, എന്റെ സ്വന്തം ബന്ധുവായ അവന്റെ ഭാര്യയാവട്ടെ, അവൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ധരിച്ചിട്ടില്ല. എന്റെ കണ്ണ് പോലും നരകത്തിൽ എന്ന് പറയാൻ പറ്റില്ല. എനിക്കാന്നുണ്ടെങ്കിലോ കണ്ണ് പൊത്തിയിട്ട് അവന്റെ സാമീപ്യത്തിൽ ഇങ്ങനെ നടക്കാനും പറ്റുമോ? കാരണം എന്റെ വീട്ടിലേക്ക് വന്ന പ്രധാന ഒരു അതിഥിയാണ്. ആ അതിഥികളെ നിങ്ങൾ ബഹുമാനിക്കണമെന്ന് നമ്മുടെ ലീഡർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ അപ്പോൾ ആ ലീഡർ ഈ കോലത്തിലാണ്. പക്ഷേ ഞാൻ അവളോട് പറഞ്ഞു, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ മകളുടെ വിവാഹ പന്തലിൽ വെച്ച് ആ മുടി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, എന്റെ മകളെ ഞാൻ മുസ്ലിമായിട്ടാണ് വളർത്തുന്നത്, അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. പക്ഷേ അവൻ ഇന്ന് വരെയും അതിൽ നിന്നൊരു വ്യത്യസ്തതയും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ചെറുക്കനോടും പെണ്ണിനോടും ഞാൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾ എന്തിന്റെ പേരിലായാലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഈ ഭൗതിക ജീവിതമൊക്കെ അനുദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എത്രയോ വേഗത്തിലാണ്. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് കാലങ്ങളൊന്നും ഇത്ര പെട്ടെന്ന് പോകുന്നില്ല എന്ന്. പക്ഷേ ഇപ്പം നമ്മൾ പറയും പെട്ടെന്ന് പോയി. ഓരോ കൊല്ലം വരുമ്പോഴും അല്ലേ, നമ്മുടെ ഉമ്മയുടെ ആണ്ടാണെങ്കിലും ഉപ്പയുടെ ആണ്ടാണെങ്കിലും ബർത്ത്ഡേ ഒക്കെ നടത്താൻ മത്സരിക്കുന്ന നമ്മൾ പറയാറുണ്ട്. അപ്പോഴാണ് നമ്മൾ കൊല്ലത്തെക്കുറിച്ച് ഓർക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ആണ്ടും നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ദുഃഖിക്കേണ്ട സമയത്താണ് നമ്മൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ആണ്ടിലും ബർത്ത്ഡേയിലും പിറന്നാളിലും ഒക്കെ കാണുന്നത്. പിറന്നാൾ സത്യത്തിൽ ഒരാളും അതാണ് ദുഃഖവാർത്ത. പിറന്നാൾ ആഘോഷിക്കുക എന്നതാണ് ദുഃഖവാർത്ത. ആണ്ട് ആഘോഷിക്കുക എന്നതാണ് ദുഃഖവാർത്ത. എന്താ കാരണം? നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോ ആണ്ടും കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അത് സങ്കടപ്പെടേണ്ട, ദുഃഖിക്കേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ പിറന്നാൾ എനിക്ക് 10 വയസ്സായിരിക്കുന്നു, അല്ലെങ്കിൽ 60 വയസ്സായിരിക്കുന്നു, 61 വയസ്സായിരിക്കുന്നു എന്ന് ജീവിച്ചിരിക്കുന്ന ഞാൻ പിറന്നാളും മരിച്ചു പോയിട്ടുള്ള എന്റെ കുടുംബാംഗങ്ങളുടെ പേരിൽ ആണ്ടും. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ദുഃഖിക്കേണ്ട സംഗതിയാണ്. അവിടെ ഇവിടെ സന്തോഷിച്ച് ആർമാദിക്കുന്നതാണ് നമ്മൾ ആണ്ടറുതി നേർച്ച. ഓരോ സിദ്ധന്റെയും അവന്റെ ഓരോ വയസ്സ് കഴിയുമ്പോഴുള്ള നടത്തുന്നതിന് വേണ്ടിയാണ് ജാറവും ആണ്ടും തുടങ്ങിയ അനുബന്ധ സംഗതികളും. അതോടൊപ്പം തന്നെ പിറന്നാളും ഇത് രണ്ടും ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. ഞാനത് പറയുന്നില്ല, അതെന്തോ ആവട്ടെ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ഓരോ സംഗതിയും നമ്മുടെ ഭൗതിക താല്പര്യത്തെ പ്രോത്സാഹിപ്പിച്ചും പ്രചോദിപ്പിച്ചുകൊണ്ടാണ് മഹാപണ്ഡിതന്മാർ വരെ അവർ അന്നം തേടുന്നത്. എന്നിട്ടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ആ അന്നം തേടുമ്പോൾ ഹലാലായിട്ടുള്ള രീതിയിൽ നിങ്ങൾ അന്നം തേടിക്കോളൂ. അള്ളാഹു പറഞ്ഞു, എന്താ പറയുക, വിശുദ്ധ ഖുർആനിൽ പലയിടത്തും കാണാം, ഫന്തശിറൂ ഫിൽ അർദ് എന്ന് പറഞ്ഞത്. വബ്തഹൂ മിൻ ഫദ്ലില്ലാ. ജുമുഅയിലുള്ള ജുമുഅ നമസ്കാരത്തെക്കുറിച്ച് ജുമുഅ എന്ന അധ്യായത്തിൽ പറഞ്ഞതാ. നിങ്ങൾ എവിടേക്കാണ് ഫൈദാ ഖുദിയത്തി സലാത്തു ഫന്തശിറൂ ഫിൽ അർദ്, എന്നിട്ട് നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകൂ. വബ്തഹൂ മിൻ ഫദ്ലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ തേടിക്കൊള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ നമസ്കാരത്തിന് ശേഷമുള്ള പ്രവൃത്തികളിലാണ് നാം കൂടുതൽ സൂക്ഷിക്കേണ്ടത് എന്ന സന്ദേശമാണത്. വദ്കുറുല്ലാഹ കസീറ. നോക്കണം, ഭയങ്കര വാക്കാണ് ചിന്തിക്കുന്നവർക്ക്. എവിടെയാണ് അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പറഞ്ഞത്? അള്ളാഹുവിനെ കൂടുതൽ ഓർക്കേണ്ടത് പള്ളിയിൽ നമസ്കാരത്തിനേക്കാൾ. ആ നമസ്കാരം കഴിഞ്ഞ് പോകുന്ന നിങ്ങളുടെ തെരുവിലും നിങ്ങളുടെ ഇടപാടുകളിലും നിങ്ങളുടെ വാക്കുകളിലും നിങ്ങളുടെ പ്രവർത്തികളിലും നിങ്ങളുടെ കൊഞ്ചിക്കുഴയലിലും നിങ്ങളുടെ സർവ്വകാര്യങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിനെ ഓർക്കുക എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ദുഃഖവാർത്ത എന്ന് പോലും പറഞ്ഞ് ആളുകൾ അവരുടേതായ രീതിയിൽ തമ്പുനയിൽ കൊടുത്ത് അവരെ പറ്റിച്ച്, അഥവാ ഞാൻ പറയുന്നത് പറ്റിക്കുക എന്നല്ല, നാം എല്ലാം ഉദ്ദേശശുദ്ധിയോടെ തന്നെ ചെയ്യുക. എന്നിട്ട് അള്ളാഹു നമുക്ക് അതിൽ അനുഗ്രഹം തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഹലാലാണ്. അത്തരത്തിലുള്ള ഹലാലായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് അള്ളാഹു നമുക്ക് സഹായകരമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കട്ടെ, നമ്മുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹൃദാവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.